കേരളത്തിൽ പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്ന സാഹചര്യമാണ്. ആരോഗ്യ മേഖലയിൽ സുദൃഢമായ പുരോഗതി നേടിയിട്ടും മഴക്കാലമായാൽ കേരളം പകർച്ചവ്യാധികളുടെ പിടിയിലമരുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി ഇതാണ് അവസ്ഥ. ലോകത്തുള്ള സകല പകർച്ചരോഗങ്ങളും കൂട്ടത്തോടെയാണ് എത്തുന്നതും മനുഷ്യരെ കീഴ്പ്പെടുത്തുന്നതും. ഏറ്റവും ഒടുവിൽ Cholera എന്ന മഹാവ്യാധിയെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിൽ ചാരിറ്റബിൾ സംഘടന നടത്തുന്ന ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരുന്ന യുവാവാണ് Cholera മൂലം മരണമടഞ്ഞത്. മറ്റൊരാൾക്കുകൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എലിപ്പനി, ഡെങ്കിപ്പനി, പകർച്ചപ്പനി, മസ്തിഷ്ക ജ്വരം എന്നിവയുൾപ്പെടെയുള്ളവ ബാധിച്ചിട്ട് സാധാരണ പനിയുമായി മാത്രം സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവർ പതിമൂന്ന് ലക്ഷത്തോളം വരും. മരണവും ഉണ്ടാകുന്നുണ്ട്. എലിപ്പനി ബാധിച്ചവരിൽ അറുപത്തിയഞ്ച് പേർ ഇതിനകം മരണമടഞ്ഞു എന്നാണ് സർക്കാർ കണക്ക്. ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ പിടിപെട്ടവരുടെ സംഖ്യയും വളരെയേറെയാണ്. വർദ്ധിച്ചു വരുന്ന പകർച്ചവ്യാധികളെ ഫലപ്രദമായി നേരിടാൻ തക്കവിധം സർക്കാർ സംവിധാനങ്ങൾ വേണ്ടത്ര സജ്ജമല്ല എന്നാണ് നാനാ കേന്ദ്രങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പരാതികൾ. സാമ്പത്തിക സ്ഥിതിയുള്ളവർ സ്വകാര്യ ആശുപത്രികളിൽ പോവുകയാണ് പതിവ്. എന്നാൽ വരുമാനം കുറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നവർക്ക്, പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക് സർക്കാർ ആശുപത്രികൾ തന്നെയാണ് ശരണം. അവിടെയാകട്ടെ വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലതാനും. മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതോടെ പല ആശുപത്രികളിലും മരുന്ന് ക്ഷാമവുമുണ്ട്. എന്തൊക്കെ വന്നാലും നേരിടാൻ തക്കവിധം ആരോഗ്യ മേഖല സുസജ്ജമാണെന്ന് അവകാശപ്പെടുമ്പോഴും അനുഭവം മറിച്ചാണെന്ന പരാതികളാണ് സാർവത്രികമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പകർച്ചവ്യാധികൾ കൂട്ടത്തോടെ എത്തുന്നതിന് പിന്നിൽ പ്രധാന കാരണം ശുചിത്വ വിഷയത്തിൽ തുടർച്ചയായുണ്ടായ അലംഭാവം തന്നെയാണ്. ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതിൽ ഓരോ നാടും മത്സരിക്കുകയുമാണ്. അറവു മാലിന്യങ്ങളും വിസർജ്യങ്ങളും വീടുകളിൽ വേണ്ടാത്ത സകല വസ്തുക്കളും കൊണ്ടുചെന്ന് തള്ളാനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഇവിടെയുള്ള നദികളും നീർച്ചാലുകളും കനാലുകളുമൊക്കെ ഈ സ്ഥിതിയിലൂടെയാണ് കടന്നുപോകുന്നത്. മഴക്കാലത്തിന് മുമ്പ് പേരിനെങ്കിലും ഇവ ഭാഗികമായെങ്കിലും ശുചിയാക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ വർഷം അതുമൊട്ടുണ്ടായിട്ടില്ല. അതിന്റെ വിലയാണ് പലതരം പകർച്ചവ്യാധികളായി ജനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത്. ശുചീകരണം എന്ന പ്രാഥമിക ചുമതല നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ പാടെ മറന്ന മട്ടാണ്. ജലസ്രോതസ്സുകൾ മാലിന്യപൂരിതമായതാണ് പതിവില്ലാത്ത വിധം ഇപ്പോൾ മഞ്ഞപ്പിത്തം വ്യാപിക്കാൻ കാരണമായത്. കൊതുകുകൾ സംസ്ഥാനമൊട്ടാകെ പെരുകിയിട്ടും നശീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമാകുന്നില്ല. അതിനുള്ള ഒരു യത്നവും തദ്ദേശ വകുപ്പിന് ഇല്ല എന്നാണ് തോന്നുന്നത്. പണ്ടിതിനായി ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ പോലും നിർത്തലാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കൊതുക് നിർമ്മാർജ്ജനം ഇപ്പോൾ ജനങ്ങളുടെ ചുമതലയാണ്. മഴക്കാലം മാറി കാലാവസ്ഥ പ്രസന്നമാകുന്നതോടെ പകർച്ചവ്യാധികളിൽ നിന്ന് മോചനമുണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാ വർഷവും പതിവായി കഴിഞ്ഞതിനാൽ ജനങ്ങളും ഇതിനോട് ഏതാണ്ട് പൊരുത്തപ്പെട്ട മട്ടാണ്. വീടും പരിസരവും എന്ന പോലെ പൊതു ഇടങ്ങളും ശുചിയായി വെക്കാൻ കഴിയുമ്പോഴേ പകർച്ചവ്യാധികളെ തടയാനാകൂ. അതിനുള്ള സംസ്കാരം ജനങ്ങളിൽ വളർത്തിയെടുക്കാൻ കഴിയണം.